എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ച് കീഴടക്കിയവനും മനസ്സ് അങ്ങനെ അന്തർമുഖമായി ഉപശമിച്ച് ആത്മാനുഭവം നേടിയവനുമായ യോഗാരൂഢന് തണുപ്പ്, ചൂട് മുതലായ സുഖാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന ബാഹ്യവിഷയങ്ങളിലും അതുപോലെ തന്നെ മാനം, അപമാനം മുതലായ വ്യക്തിനിഷ്ഠങ്ങളായ വിരുദ്ധ അനുഭവങ്ങളിലും ആനന്ദസ്വരൂപമായ ഒരേ പരമാത്മാവ് തന്നെ ഏകാഗ്ര ബുദ്ധിയിൽ തെളിഞ്ഞ് അനുഭവിക്കാൻ ഇടയാകുന്നു. അതായത് സമ്പത്ത് കാലത്തും ആപത്ത് കാലത്തും വ്യത്യാസം കൂടാതെ ഒരുമിച്ച് നിന്ന് സഹായിക്കുകയും സുഖിപ്പിക്കുകയും ചെയ്യുന്നയാളാണ് ഉറ്റബന്ധു. യോഗാരൂഢ ദശയിലേക്ക് ഉദ്ധരിക്കപ്പെട്ട ഒരുവന്റെ മനസ്സ് ഉറ്റബന്ധുവായിത്തീരുന്നു. തണുപ്പ്, ചൂട് തുടങ്ങി സർവത്ര വിഷമങ്ങളെയും മാറ്റി അത് പരമാത്മാവിനെ കാണിച്ചു തന്ന് സുഖം നൽകുന്നു. പിന്നെ മനുഷ്യരുടെ മാനം, അപമാനം തുടങ്ങി വ്യക്തിപരമായ അനുഭവങ്ങളിലും ബ്രഹ്മാനന്ദത്തിന് കുറവ് വരികയേയില്ല. അജ്ഞതയാണ് ദുഃഖത്തിന് കാരണമാകുന്നത് എന്നവൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. അല്ലയോ പാർത്ഥ, യുക്തി കൊണ്ടും അനുഭവം കൊണ്ടും പൂർണ്ണമായി കൈവന്ന ജ്ഞാനത്തോടു കൂടിയവനും നിർവികാര സത്യസ്വരൂപമായി ഭവിച്ചവനും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പൂർണ്ണമായി കീഴടക്കിയവനും മൺകട്ടയും കല്ലും സ്വർണവും തുല്യമായി കാണുന്നവനുമായ യോഗനിഷ്ഠനെ സത്യം കണ്ടവൻ എന്ന് പറയപ്പെടുന്നു. അതായത് ബുദ്ധി കൊണ്ട് സിദ്ധാന്തപരമായി ഉറപ്പുവരുത്തുന്ന വസ്തുബോധമാണ് ജ്ഞാനം. അത് വ്യക്തമായി അനുഭവിച്ചറിയുന്നതാണ് വിജ്ഞാനം. ശ്രുതിയുക്ത അനുഭവങ്ങളെ കൊണ്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് വേദാന്ത സത്യം. ഗുരു ഉപദേശം, ശാസ്ത്രചർച്ച എന്നിവയിലൂടെ വസ്തു ഒന്നേയുള്ളൂ എന്ന് ബുദ്ധിക്ക് തെളിഞ്ഞു കിട്ടുന്നു. തുടർന്ന് യോഗാഭ്യാസപരനായി തീരുന്നതോടെ സിദ്ധാന്തപരമായ അറിവും അനുഭൂതിയായി മാറുന്നു. ശാസ്ത്ര സിദ്ധാന്തത്തിനും അനുഭവത്തിനും ഭേദമില്ലെന്നറിയുന്നതോടെ സംതൃപ്തിയും സംജാതമാകുന്നു. ഒടുവിൽ ശരീരാദി ജഡ പ്രതിഭാസങ്ങൾ കൊണ്ട് തൽക്കാലം മറയ്ക്കപ്പെട്ടിരിക്കുന്ന നിർവികാര പരബ്രഹ്മ സത്യം തന്നെ താനെന്ന് അനുഭവിക്കുമാറാകുന്നു. malayalam പരിഭാഷ. മനോജയം നേടി പ്രശാന്തനാകുന്നവനില്ലൊരു ശീതോഷ്ണ സുഖ ദുഃഖ ഭേദവും ഭേദമില്ലവനിന്നു മാനാപമാനങ്ങളെ തേടുന്നു പരമാത്മാവു തന്നിലും. ആത്മസാക്ഷാത്കാരജ്ഞാനിയാം യോഗി ആധ്യാത്മിക നിഷ്ഠനായി സംതൃപ്തിയോടിന്നു കാഞ്ചനം കേവലം കല്ലായി കണ്ടിട്ടതിന്ദ്രിയമഞ്ചും നിയന്ത്രിച്ചു തന്നെ ആത്മാവിനെ സ്വയം സംയമിപ്പിച്ചിന്ന് ഭൗതികാവസ്ഥയിൽ വർത്തിച്ചിടുന്നടോ. എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.